നമ്മുടെ കെ എസ് ഇ ബിയുടെ വൈദ്യുതി വകുപ്പിൻ്റെ ട്രാൻസ്ഫോർമർ സംരക്ഷിക്കുന്നതിൻ്റെ ശുഷ്കാന്തി കാണണമെങ്കിൽ ഈ വീഡിയോ കണ്ടാൽ മതി. ഇത് പേണ്ടാനം വയലിൽ നിന്നും നെല്ലിയാനിക്ക് പോകുന്ന ബൈപ്പാസ് റോഡാണ്. ഈ റോഡിൻ്റെ ഒരു ട്രാൻസ്ഫോർമർ സംരക്ഷിച്ചിരിക്കുന്ന കാട് കയറി മൂടാറായി ഉള്ള നിലയിലാണ് നിൽക്കുന്നത്. നമ്മുടെ കുറച്ചുകൂടെ അടുത്ത് വന്ന് കാണാവുന്നതാണ്. വളരെ സുരക്ഷിതമായിട്ട് കാടെല്ലാം കയറി നിൽക്കുകയാണ്. ഇത് ട്രാൻസ്ഫോർമറിൻ്റെ ഓരോ ഭാഗം ഇവിടെ എല്ലാം കാട്ടുപയറും കാടും പടലും പിടിച്ച് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇലവൻ കെ വി ആണ് ഈ പോകുന്നത്. ഈ പോകുന്ന തൊട്ടടുത്ത് ഇതാ ഒരു പോസ്റ്റുണ്ട്. പോസ്റ്റാണെന്നൊന്നും ആർക്കും അറിയത്തില്ല. ഇതാ ഈ പള്ളക്കാട് നടുക്കാണൊരു പോസ്റ്റ്. ഇതൊക്കെ നിങ്ങളൊന്ന് കാണണം. ഇതേ ഉള്ളൂ. പോസ്റ്റിൻ്റെ സ്റ്റേ വയറെ കാട് കയറി മൂടിക്കിടക്കുന്നു. അതുപോലെ ഇതൊരു പോസ്റ്റാണ്. അത് പോസ്റ്റിൻ്റെ മുകളിലോട്ട് പോകുമ്പോൾ അങ്ങ് മുകൾ വരെ കാട് പിടിച്ച് മൂടിക്കിടക്കുകയാണ്. വളരെ കാട് പോലും ഇതുപോലെ ഇടതോർന്ന് കയറിയല്ല. നമ്മുടെ കെ എസ് ഇ ബിക്കാരെല്ലാ ദിവസവും ഇതിലെ കടന്നു പോകുന്നതാണ്. കടന്നു പോകുന്ന അവരുടെ പൊതുമുതൽ സംരക്ഷിക്കാനുള്ള ശുഷ്കാന്തി കാണണം. ഇത് ഇവിടെ ഇങ്ങനെ ഒരു പോസ്റ്റ് നിൽപ്പുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാം? ഇത് പോസ്റ്റാണ്, ലൈനാണ്, പോസ്റ്റാണ്. ഈ പോസ്റ്റാണ് ഈ രീതിയിൽ വനവൽക്കരണം നടത്തിയിരിക്കുന്നത്. വനവൽക്കരണം നടത്തുന്നതിൻ്റെ ഭാഗമാണോ കെ എസ് ഇ ബിയിൽ വനവൽക്കരണം നടത്തുന്നതിൻ്റെ ഭാഗമാണോ ഇതെന്ന് ചോദിച്ചാൽ അങ്ങനെ ആകാനേ വഴിയുള്ളൂ. ജൂൺ അഞ്ചാണ് പരിസ്ഥിതി ദിനം. ജൂണും ജൂലൈ ആഗസ്റ്റുമായിട്ടും പരിസ്ഥിതി ദിനം ആഘോഷിച്ച് തീർന്നില്ല. ഭയങ്കര ആഘോഷമാണ് വരുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ ചോട്ടിക്കൂടെ നടക്കുന്നവരാരേലും വൃത്തിയാക്കുന്നവരോ കറണ്ടടിച്ച് വീഴുമ്പോൾ മാത്രമേ ഇനി ഇവിടെ തിരിഞ്ഞു നോക്കുകയുള്ളൂ. ആര് മരിച്ചാലും കെ എസ് ഇ ബിക്കൊന്നുമില്ല. ആഴ്ചയിൽ ആഴ്ചയിൽ കറണ്ട് ചാർജ് കൂട്ടുക എന്നുള്ള കർത്തവ്യത്തിലാണ് അവർ നിൽക്കുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ സാലറിയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ്. ഏഴാം ക്ലാസ് പാസ്സായ ആൾക്കാർക്ക് സബ് എഞ്ചിനീയർ എന്ന് പറഞ്ഞുകൊണ്ടൊരു തസ്തിക ഉണ്ടാക്കി ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ വരെ ശമ്പളം കൊടുക്കുന്ന ഏക പൊതുമേഖലാ സ്ഥാപനമാണ് ഏഴാം ക്ലാസ് പായവർ പാസ്സായവർക്ക്. അവരുടെയൊക്കെ ശുഷ്കാന്തിയുടെ ഫലമായിട്ടാണ് ഇങ്ങനെ വനവൽക്കരണം വൈദ്യുതി വകുപ്പിൻ്റെ ട്രാൻസ്ഫോർമറിലും പോസ്റ്റിലും വനവൽക്കരണം നടപ്പിലാക്കിയിരിക്കുന്നു.